അതിപ്പോ വിളിച്ചിങ്ങനെ പറഞ്ഞ പോലെ അക്കോ അതിനോ റിയേഷായി പറയ്.
പൂള് പൂള്
ടെന്റല്ലേ എടുക്കാൻ പറ്റുമോ?
പൂളിൽ കുളിക്കാൻ.
ഗൈസ്, ട്രിപ്പാണ്, എല്ലാരും ട്രിപ്പ് പോവാണ്. സമയം ഇപ്പോ പതിനൊന്ന് പത്ത് രാവിലെ. ഉമ്മ ഉമ്മ ഇപ്പൊ ഇതിലെന്തോ ഒരു കൗണ്ടറൊക്കെ അടിച്ച്, പക്ഷെ ആരും കേട്ടില്ല, ഞാനും കേട്ടില്ല.
എടാ വണ്ടിയുടെ ചാവി എടുത്തോ?
ഏ?
ക്ലാസ് നോക്കിയേ.
ഏ? ഏ, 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 ഏ. അതൊക്കെ അവിടെ വെച്ചോ,
പോയാലോ?
അത് മാറില്ല കേട്ടോ, ഒരേപോലത്തെ കൊറേ ഉണ്ട്.
എന്താ?
എന്നോട് പണങ്ങിട്ട് കാര്യം.
ടാറ്റാ.
ടാറ്റ ടാറ്റ കൊടുത്ത എല്ലാവർക്കും. ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത, ടാറ്റ ക്യാമറ, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്. പിന്നെ
ഹായ്, ഒരു പെങ്കിസട്ടെ.
ഇപ്പൊ ഇംഗ്ലീഷ് കൊടുത്ത കൊടുത്തോ, എല്ലാവരും കൊടുത്തോ കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ തി- ആ ഉണ്ട്, തട തട. എനിക്ക് വേറെ ഉണ്ട്, വേറെ എടുത്തരാന്ന്. അത് വേണ്ട, അത് വേണ്ട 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 വേണ്ട.
ഇതിപ്പോ എല്ലാരും നിൽക്കുന്നുണ്ട് ഇപ്പോ. ഇതിപ്പോ എല്ലാരും നിൽക്കുന്നുണ്ട്. കാര്യം തരാം, തരാൻ പറ്റില്ല.
വേറെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എനിക്ക് ദേഷ്യം വ- ഓ, ദാ.
മുഖത്തൊക്കെ പറയട്ടെ, തരാൻ പറ്റില്ല.
ആ, ഇത് നമ്മളെ സ്വന്തം
എന്ന്
ഓ, എല്ലാരും ഉണ്ട്. ചൊത്തപ്പ ടാറ്റ ടാറ്റ. അപ്പൊ ഇനി ബാക്കി എല്ലാം എല്ലാരും അജി അവിടെ
അജു നമ്മള് അവിടുന്ന് എടുക്കും എടുക്കും.
എടുക്കും.
എടുക്കും. അപ്പൊ ഇനി ബാക്കി കാണാം. രണ്ട് വർത്താനം പറഞ്ഞ.
രണ്ട് വർത്താനം.
അല്ല, ആരാ? എന്തവിടെ?
ഞങ്ങള്
ഏ?
ആ പറയ, എന്താ പറയണ്ടേ?
എന്തവിടെ?
ഞങ്ങള് പോവാണ്, ട്രിപ്പ് പോവാണ്.
എവിടേക്ക്? ആ
ഞങ്ങള് ഫുൾ ഓൺ ഫുൾ പവർ ആയിട്ടാ പോണത്.
ആ അച്ഛനെ മാറ്റിയിട്ടുണ്ടോ ജി? അച്ഛനോ ഇല്ലേ? പോണോ?
എടാ, മഴ കൊള്ളിക്കല്ലേ.
എന്താ അറിയോ വ്ളോഗിങ് ഏ അത് വിളിക്ക്.
ആ
വ്ളോഗിങ് വ്ളോഗർ വ്ളോഗിങ് ചെയ്യാം.
ഏ
ശൗചാലയം പറയാം,
എടാ, അച്ഛനോട് അറിയില്ല, ആച്ചിനോട് പറഞ്ഞില്ല ഞങ്ങള്.
അല്ലാണ്ട് വെറുതെ പറയല്ലേ.
ഉണ്ടായിരുന്നില്ല, ബുക്ക് ചെയ്യുമ്പോ ഉണ്ടായിരുന്നില്ല.
എന്നോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലല്ലേ അറിയല്ല. ആരേലൊക്കെ ചോദിക്കുമ്പോ ഞാൻ പറയും എനിക്കറിയില്ല, ഫണ്ട് കൊടുത്ത് ഫണ്ടുണ്ട് സെറ്റാണ്, വൈബാക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ചെറിയ ടെന്റ് ആണെങ്കിൽ നമ്മള്
നേരെ
പിന്നെ പിന്നെ
അടിപൊളിയാവും.
ഓലക്കൂടിയിലാണെങ്കിലും വൈബാക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ എവിടേക്ക് വെച്ചിട്ട് വണ്ടി കയറിയത്?
വീഡിയോ ഒക്കെ എടുക്കുമ്പോ പറയണ്ടേ?
കണ്ടിട്ട് പിന്നെ മൂട് വരും തസിലോ ഡയലോഗ് അവിടെ കണ്ടാലുണ്ടാവണോ? അത് കണ്ടോണ്ടാണ് നമ്മൾ ഈ പറയണത്.
ആ അല്ല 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 എല്ലാരും കൂടിയിട്ടൊന്ന് വൈബാക്കിയാ മതി.
അത്ര ആയി.
നമ്മള് പോണ സ്ഥലങ്ങളിലടാ, നമ്മള് പോണ ആൾക്കാരെ വെച്ച് വൈബാക്കണം, മനസ്സിലായോ?
നമ്മ എവിടൊക്കെ പോയിട്ടുണ്ട്, അവിടെ വൈബായിരുന്നു.
അത്രേ ഉള്ളോ?
നിങ്ങൾ പോയത് എവിടേക്കായിരുന്നു?
എന്തേലും ഉണ്ടോ പറയണ്ട? എന്തേലും പറയണ്ട?
നിങ്ങൾ പോയത് എവിടേക്കായിരുന്നു?
ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ബിരിയാണി മേടിക്കാൻ വന്നിരിക്കണ ഗായ്സ്. ഇന്ന് ഉച്ചക്കലത്തെ ഭക്ഷണം സെറ്റാക്കാൻ പോകും.
ഏ?
നമുക്ക് മൂപ്പരാള് നമ്മളെ സ്നേഹം കൊണ്ട് ആളൊരു റൈസ് കൂടുതൽ തന്നിട്ടുണ്ട്, രണ്ടാൾക്ക് തിന്നാനുള്ള കൂടുതൽ തന്നിട്ടുണ്ട് ഗായ്സ്. നമ്മള് രാത്രിക്കലും ഇയാളെ നിന്ന് വിളിക്കും മേടിക്കണമെന്നാണ് നമ്മളെ പ്ലാൻ ഉള്ളത്. ഇനി സോറി, നാളെ രാവിലേക്കുള്ള ഇയാളെ നിന്ന് മേടിക്കാനാണ് നമ്മളെ പ്ലാൻ.
രാത്രി നമ്മൾ ഉണ്ടാക്കണല്ല. കൂരാക്കൂരിട്ട്, അല്ല കൂരാക്കൂരിട്ടൊന്നായില്ല, പക്ഷെ അഡ്വഞ്ചർ. പുകയല്ല, പുകണ പുക നല്ല മഞ്ഞ മഞ്ഞ അമ്പടി കമ്പടി ഫുള്ള് കാടാണല്ല. അതാ നോക്കൂ, അവിടെ ഒരു മല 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 മല.
ചെറിയത്.
കൊരങ്ങ, എന്താ ഇവിടെ ഒരു കോയിന്റെ മണം?
ഇതെന്താ ക്ലാസ് വർക്ക് മാത്രം ബിരിയാണി വേണമായിരുന്നു?
ഓ
പുറത്തു പോടാ.
ഏ? സാധാരണ
അയ്യോ, അതാണ് റിസോർട്ടിന്റെ ബോർഡ്.
നമുക്ക് ആ ഓട് ചോദിക്കും.
കോമഡി ഉണ്ട്. അസ്ല് പോയി, അസ്ല് പോയി.
അതിന് മാത്രല്ല ഡോൾ നായിക്കണേ.
നമ്മളെന്നാലും കാണിക്കണില്ലല്ലോ.
ഏ?
മുഖത്ത് കാണുന്നില്ല.
അസ്ല് തന്നെ ഡൗൺ ആയിട്ടുള്ള, വേറെ ആരെ ഡൗൺ ആയി?
ഞാൻ ഡോണാ.
ഞാൻ ഡൗൺ ഒന്നല്ല.
ഞാൻ ഡൗണൊന്നുമല്ല, എനിക്ക് വൈബാണ്.
ഞാൻ ഹാപ്പിയാ. ഞാൻ ഉള്ളത് മതിക്ക് തുള്ളിച്ച
അപ്പൊ എനിക്കെന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
അച്ചുക്ക് അച്ചു കേപ്പല്ലേ? അസിൽ കേപ്പല്ലേ?
ഹാപ്പി
ആ
ആപ്പിയാ? എന്താ ആപ്പി?
വീഡിയോ എടുക്കടാ, റിസോർട്ടിക്ക് പോണ വീഡിയോ എടുക്കടാ.
എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട. നൂറ്റി മുപ്പത് മീറ്റർ, ഒരു മിനിറ്റ്.
പാർക്ക് ചെയ്തിട്ട് ചിലപ്പോ നടക്കാൻ പോണ്ടെന്തെങ്കിലും
ചെലപ്പോ പാർക്കിംഗ് അവിടെ.
പാർക്ക് ചെയ്തിട്ടിട്ട് പോയി ഇവിടെ.
അയ്യോ, ഓട് കണ്ടിട്ട് അതാണ് അവരെ സ്റ്റാഫ് സ്റ്റാഫുകൾക്ക് പറഞ്ഞത്.
സ്റ്റാഫുകൾക്ക് സൂപ്പറും നമ്മക്ക് ലോക്കലോ, എന്ത് പരിപാടിയാ?
ആ നമ്മക്കിന്ന് ടാർപ്പായിട്ട് മറിച്ചത്
അത് നമ്മളുള്ള ലോക്കലെല്ലാം എടുത്തില്ല, രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ ഇവിടെ.
ഇതിന് ഇരുപത്തിയേഴ് അഞ്ഞൂറ് പറഞ്ഞു.
ഇതിനോ
നമുക്ക് ഇവിടെ കാണാം. എവിടെ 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 എവിടെ?
പോടാ, ഇതാണോ അടിപൊളിയല്ലടാ. നിങ്ങളെന്ത് കളിയാണ് കളിക്കാൻ ഇത്ര നേരം?
സ്റ്റെപ്പിട് പോയിട്ട്
അതിനോ റിയൽ പറ.
സ്റ്റെപ്പിട് പോയിട്ട്
പോടാ.
വണ്ടി ഇതേപോലെ റിവേഴ്സ് പോയാലേ സൈഡ് നോക്കിയാ.
അവിടെ ഇറങ്ങിക്ക.
സീറ്റിലെ.